എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം വളരെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു ദുരന്തമാണ് ചൂരൽ മല ദുരന്തം. കഴിഞ്ഞ വർഷത്തെ പെരുന്നാൾ പോലെയായിരുന്നില്ല അവരുടെ ഈ പ്രാവശ്യത്തെ പെരുന്നാൾ. കണ്ണു നിറയുന്ന പെരുന്നാളിൻ്റെ വിശേഷമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയിട്ടുള്ളത്. ഷുഹൈബ് അബ്ദുൾ റസാഖ് എന്ന ഇൻസ്റ്റഗ്രാം I ഡിയിലൂടെയാണ് തൻ്റെ പ്രിയപ്പെട്ടവരുടെ അനുഭവമെല്ലാം പങ്കുവച്ചത്. വാക്കുകൾ ഇങ്ങനെ: പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് കുത്തുബ തീരും മുമ്പ് ഞങ്ങളെല്ലാവരും കൂടെ പള്ളിയുടെ മുകളിൽ കയറും. ഫോട്ടോ പിടുത്തം പരിപാടി ഒക്കെ അവിടെ നിന്നാണ്. അത് കഴിഞ്ഞാൽ നേരെ അങ്ങാടിക്ക്. അവിടെ നിന്ന് തീരുമാനിക്കും ആരുടെ വീട്ടിലേക്കാണ് ആദ്യം പോവുക, എന്നിട്ട് പായസം കുടിക്കാൻ. പിന്നെ ചങ്ങായിമാരെ വീട്ടിൽ പായസം കുടിക്കാൻ ഒരു പോക്കുണ്ട് എല്ലാവരും കൂടെ. അത് തീരുമ്പോഴേക്കും എല്ലാവരുടെ വീട്ടിൽ നിന്ന് ഫോൺ വിളിച്ച് ചീത്ത പറച്ചിൽ തുടങ്ങും. അവിടുന്ന് എല്ലാവരും കൂടെ ഇറങ്ങി സ്വന്തം വീട്ടിലേക്ക് ഒരു ഓട്ടമുണ്ട്. ഇന്ന് ആ വീടുകളൊന്നുമില്ല, വീട്ടുകാരുമില്ല, എല്ലാത്തിനും സാക്ഷിയായ പള്ളിയുമില്ല. എങ്കിലും ഓർമ്മകളെ കുഴിച്ചു മൂടിയ നാട്ടിൽ മുഖം കാണിക്കാതെ ഞങ്ങളുടെ പെരുന്നാൾ എങ്ങനെ പൂർണ്ണമാകും? ഇങ്ങനെയാണ് ഷുഹൈബ് അബ്ദുൾ റസാഖിൻ്റെ വാക്കുകൾ.